നല്ല ചൂട് കഞ്ഞി, നല്ലൊരു ഓംലെറ്റ്, പപ്പടം.
ഇവിടെ ഇട്ട് വെച്ചാൽ പോരെ? ഓ യാ യാ.
ഇന്ന് കഞ്ഞിയാണ്, പപ്പടം.
ഓ, നല്ല വൃത്തിയല്ല.
നല്ല പപ്പടം, വൃത്തിയല്ലെന്നോ?
ഓ, അല്ലേ അല്ല അല്ല.
പപ്പടമുണ്ട്, നല്ല ഓംലെറ്റും ഉണ്ട്.
ഓ യാ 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 യാ, ആണാണ് ആണ് ആണ്.
ആ ഓംലെറ്റ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ അത് കഴിക്കും.
ഓ യാ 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 യാ.
കഞ്ഞിയും ഒരു ഓംലെറ്റും.
ഓ യാ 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 യാ. ഓ യാ യാ യാ. ഓ യാ. കൈ കൈ പൊള്ളിയതാ.
ചൂടുണ്ട്, ചൂടുണ്ട്, ചൂടുണ്ട്.
ഉം. ഉം.
കഞ്ഞിയും കൂടെ കുടിക്കണേ, കഞ്ഞിയും കൂടെ കുടിക്ക്.
ഉം. ഏതാ? ഉം. ഉം. ഉം.
കഞ്ഞിക്ക് ചൂടുണ്ട് കേട്ടോ, നോക്കി നോക്കി കുടിക്കണം.
ഉം. ഉം.
ഏ കൊള്ളാവോ അച്ഛാ? ഓംലെറ്റ് കൊള്ളാവോ?
ഏതോ.
ഇത് ഇത്
ആ.
പിന്നെ ഞങ്ങളുടെ അത്താഴം.
ഉം. ഉം.
ഇന്നലെ ചിക്കൻ കറിയൊക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് ഇന്ന് മീൻ വറുത്തതായിരുന്നു ഉച്ചയ്ക്ക്. രാത്രി ഞങ്ങൾ കഞ്ഞിയും പയറും. ഇളക്കും കേട്ടോ. ആ മുട്ട എടുത്തു. മുട്ട മാത്രമേ കഴിക്കുന്നുള്ളൂ. ഞാൻ നാളെ പോവും ഇവിടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്. മറ്റന്നാൾ തൊട്ട് തുടങ്ങുമോ ചോറ്റാനിക്കരയിൽ. നമ്മുടെ ടെലികാസ്റ്റിംഗ് സമയമൊന്നും ആയില്ല, സെപ്റ്റംബറിലുണ്ടാവും.
ഉം.
കണ്ണടയല്ലേ, ഉറങ്ങുമോ?
ഉം. ഉം. ഉം.
ഇത് കഴിക്ക്, കഞ്ഞിയും കൂടെ എടുത്ത് കുടിക്ക്. കഞ്ഞിയും കൂടെ എടുത്ത് കുടിക്കുക.
ഉം.
കഞ്ഞി കുറച്ചേ കുടിക്കുന്നുള്ളൂ.
ഉം.
ഓംലെറ്റും പപ്പടം മൊത്തം കഴിച്ചു, പക്ഷെ കഞ്ഞി കുറച്ചേ കുടിച്ചുള്ളൂ അല്ലേ?
ഉം.
കഞ്ഞി കുടിക്ക് ചാ, ഇതിലൂടെ കുടിക്ക്, ശലം കുടിക്ക്.
ഉം. ഉം.
ആർസി അധികത് മുട്ട ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ.
അയ്യോ യാ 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 യാ. ഓ, ഇതെന്തുവാ? ഉം, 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 ഉം.
ഇന്ന് അച്ഛൻ്റെ വീഡിയോ കണ്ടിട്ട് ഉച്ചയ്ക്ക് ചോറിനിട്ട് ഒരാൾ വെച്ച് ഭയങ്കര ഗൗരവത്തിലാണല്ലോ ഒന്ന് അച്ഛൻ കേട്ടോ. കേട്ടോ ചാ.
ഉം.
ഉം. എന്താ ഇരിക്കുന്നത്?
അച്ഛന് മതിയായെന്ന് തോന്നുന്നു. ഓംലെറ്റും പപ്പടമൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് സെറ്റായി. മതിയോ?
ഉം.
ഉം?
എന്ത്?
ഉറങ്ങണ്ട, പിന്നെ ഉറങ്ങാം. ബാ, കഴിച്ചിട്ട് ഉറങ്ങാം.
ഓ.
ഉറക്കം വരുന്നു. ഇത് ചായക്കുന്നേ ചാ കഴിക്കേ.
ഉം? കയ്യോ? എന്തോന്ന്?
ക- ക- കഞ്ഞി കുടിക്ക. ഈ കുടി കഞ്ഞി കഞ്ഞി.
എന്തോന്നാ കയ്യോ അഴിയോ? പിന്നെ കഴിക്കുക. അതും കന്നുകൊണ്ടെങ്കിൽ നടക്കുന്ന എപ്പോഴാണ് നടക്ക വരുന്നത്? നടക്കുന്ന വരുന്നത് എപ്പോഴാ ഇതിൽ കൂടെ കൂടെ കൊണ്ടുവരുന്നതെന്ന് തോന്നുന്നില്ലേ?
ഉം.
ഉം. ഉം. ഉം.
ആ അച്ഛൻ സ്പൂണ് മാറ്റി കൈ കൊണ്ട് കുടിക്കും ഇനി.
ഉം. ഉം.
ഇപ്പൊ ചൂട് കുറഞ്ഞു കേട്ടോ, അതുകൊണ്ട് അങ്ങനെ കുടിക്ക്.
ഉം. ഉം. ഉം.
ഉം, കഞ്ഞി ആരെങ്കിലും പിഴിഞ്ഞു കുടിക്കുവോ? ഉം.
അതെന്തോത്തിനാ ഇത്? അയ്യോ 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 അയ്യോ. ഉം.
രാത്രി കഞ്ഞി കുടിക്കുന്ന വെച്ചാ നല്ലത് കേട്ടോ.
ഉം. ഉം.
ചോ ചാ കഞ്ഞി എടുത്ത് കുടിക്ക്.
ഉം.
ഇതിന് ഉറക്കമുണ്ട്, കഴിക്കണമെന്നുണ്ട്.
ഉം. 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 ഉം.
അത് പിഴിയാതെ വയലോട്ട് വെ- വെള്ളം കുടിക്ക് കുറച്ച്. ചാ അതിന് വെള്ളം കുടിക്ക്.
ഉം.
അത് തീർന്നു, മുട്ടയൊക്കെ തീർന്നു. മുട്ടയൊക്കെ പറഞ്ഞാൽ കഴിക്കാവൂ, തോരൻ കഴിച്ചൂടാ.
ഉം.
കഴിക്കത് കഞ്ഞിയും കുടി, കഞ്ഞിയും കൂടെ കുടിക്കില്ലപ്പോ.
ഇത് എന്തോന്ന്? എന്ത് പഠിക്കുന്നു ഇതിനകത്തോ?
അത് കുടിക്കില്ല. ഉം. ഉം.
ഉം.
നമുക്കേ ഇരുന്നുറങ്ങാതെ
ഉം. ഉം. ഉം.
കഴിച്ചിട്ട് അവിടെ പോയി കിടന്നുറങ്ങാം.
ഓയായി
ഉം.
ഓയ്യം.
കഴിക്ക്.
ഇത്
അതിലൂടെ കഴിക്കുന്നെങ്കിൽ കഴിച്ചിട്ട് കൈ കഴുകുക.
ഇത് കമ്പി കിട്ടുന്ന എവിടെ എവിടെ ചെന്നാലും എവിടെ ചെന്നിരിക്കും ഇത്? ഇതെവിടെ ചെല്ലും ഇത്?
ഏതാ? വയറ്റി ചെല്ലും.
ഇതെന്ത് എന്താണ് വീടിൻ്റെ ബാഗിൽ കിടത്താമോ? അത്ര തന്നെ, അല്ല വേറെ കാര്യമൊന്നുമില്ല.
ദേഷ്യത്തിലാണല്ലോ ആർ സി
ഉം. ഓ യാ യാ യാ.
കേട്ടോ.
ഉം.
അങ്ങനെ രാത്രി ഞങ്ങൾ ആർ സി നായരുടെ കഞ്ഞി കുടിക്കുകയാണ്.
ഉം.
ഇത്രയും കുടിച്ചു. ഉം. കൈ കഴുകിട്ടോ,
ഞാൻ ചെരുപ്പ് ഇത് എന്നാ
കൈ കഴുകു. ഉം, കൈ കഴുകിട്ടോ. അങ്ങനെ അച്ഛൻ്റെ കഞ്ഞി കുടി കഴിഞ്ഞു. ഇപ്പൊ കൈ കഴുകു അച്ഛാ. ഇവിടെ.
അച്ഛൻ്റെ ആണ്ട വരുന്നുണ്ട്.
ഓ, അത് പിന്നെ നോക്കാം. വാ, കൈ കഴുകുന്നുണ്ട് അവിടെ കഴിവ്.
അങ്ങനൊന്നും നമുക്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ല.
കഴിവ്. അയ്യോ, ബഹളം ഉണ്ടാക്കുന്നു.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു ദേഷ്യൻ്റെ.
ഉം. ഉം. അപ്പം അങ്ങനെ അച്ഛൻ്റെ രാത്രിത്തെ ചാപ്പാട് കഴിഞ്ഞു, കഞ്ഞിയും പയറും. ഓക്കെ അച്ഛാ, ഓക്കെ.